ഹായ് ഫ്രണ്ട്സ്, ഞാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ കാണാൻ വേണ്ടി പോവുകയാണ്. കാണാൻ പറ്റുമോ ഇല്ലയെന്നറിയില്ല, നോക്കാം.
ഞാൻ ഫസ്റ്റ് ഇറങ്ങിയിട്ട്
സോറി. ഹലോ ഫ്രണ്ട്സ്, അത് രാമൻ ഇവിടെ ഇല്ല. രാമൻ പരിപാടിയായിട്ട് പോയി, വെറുതെ വന്നു, കണ്ടില്ല, രാമനെ കണ്ടില്ല. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ തറയാണ് നമ്മൾ പുറകിൽ കാണുന്നത്. രാമനും ഇല്ല, ദാസപ്പനും ഇല്ല ഇവിടെ. രണ്ടുപേരും പരിപാടിക്കായിട്ട് പോയിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, രാമൻ ചാവക്കാട് പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയി നോക്കുകയാണ്. അവിടെ ചെന്ന് കാണാൻ പറ്റുമോ നോക്കാം. ബൈ.